നമസ്കാരം. സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാൽ പോലും ഞങ്ങളെ ഒന്നും ചെയ്യില്ലെന്നും ഇവിടുത്തെ അഴിമതി തടയാൻ കഴിയില്ലെന്നും ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു അഡീഷണൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറിനോട് പറഞ്ഞു അടൂരിൽ വെച്ച്. ഇപ്പോഴും അത് തന്നെയാണ് നടന്നു വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എറണാകുളം ആർ ടി ഒ ആയിരുന്ന ജേഴ്സൺ എന്ന് പറയുന്ന ആളിനെ ഇന്നലെ അയ്യായിരം രൂപ കൈക്കൂലി കേസിൽ പിടിച്ചു. കൂടെ ഉണ്ടായിരുന്നത് രാമൻ രാമപ്പടിക്കറും സജി എന്ന് പറയുന്ന രണ്ട് ഏജന്റുമാരാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പിടിച്ചത്. കേസ് കണക്കിന് മദ്യ വിദേശ മദ്യത്തിൻ്റെ കുപ്പികൾ കിട്ടി. അറുപത്തി നാലായിരത്തോളം രൂപയും ക്യാഷായിട്ട് കിട്ടി. കൂടാതെ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മൊത്തം പരിശോധിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന ആർ ടി ഒ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അത്രമാത്രം വരുമാനമുള്ള ഒരു മനുഷ്യൻ ഇത്രയും കോടികൾ സമ്പാദിച്ച് എവിടെയാണ് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഇതൊക്കെ നമ്മുടെ പണമാണ്. നമ്മൾ നമുക്ക് വേണ്ടി കിട്ടേണ്ട കാര്യങ്ങൾക്ക് പണം കൊടുത്ത് വാങ്ങുന്നതിൻ്റെ പരിണിത ഫലമാണ് ഇത് എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം ഓർക്കേണ്ടത്, ഇതൊരു ബസ് ഉടമയുടെ മാനേജർ, ചെല്ലാനത്തുള്ള ഒരു ബസ് ഉടമയുടെ മാനേജർ കൊടുത്ത പരാതിയുടെ പുറത്താണ് എറണാകുളം വിജിലൻസ് വിങ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഈ മനുഷ്യനെ പറ്റിയുള്ള പുതിയ വാർത്തകൾ വരുന്നത് നമ്മുടെ ചെക്ക് പോസ്റ്റുകളിലിരിക്കുന്ന എ എം പിമാർ, എം പിമാർ, ആർ ടി ഒമാർ എന്നിവരിൽ നിന്ന് വിജിലൻസ് പിടിക്കാതിരിക്കാൻ വേണ്ടി വിജിലൻസ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം പത്ത് ലക്ഷം രൂപ വീതമൊക്കെ മാസാമാസം പറ്റിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം വിജിലൻസുമായി നെക്സസ് ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ മേടിക്കാറില്ലല്ലോ. അങ്ങനെ ധൈര്യമായിട്ട് വിജിലൻസ് പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണമെങ്കിൽ വിജിലൻസുമായി അദ്ദേഹത്തിന് നല്ലൊരു ബന്ധം ഉണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ അതിനകത്ത് എന്ത് വിജിലൻസ് എന്ന് ചോദിച്ചേക്കാം. ഇതിലും ഇത് പറഞ്ഞു വന്നപ്പോഴാണ് കാര്യം ഓർമ്മ വരുന്നത്. ഏതാണ്ട് കോവിഡിന്റെ സമയത്തൊക്കെ പത്തനംതിട്ടയിലിരുന്ന ഒരു ആർ ടി ഒ, അദ്ദേഹം നെതിരെ ഒരു വിജിലൻസ് കേസുണ്ടായി. അപ്പോൾ വിജിലൻസിൽ പിടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേസിൽ തൃശ്ശൂർ യൂണിറ്റ് അദ്ദേഹം എഴുതി കൊടുത്ത മറുപടിയിൽ പറയുന്നത്, എന്നെ ആർ ടി ഒ മനഃപൂർവ്വം ആളില്ലാത്തതുകൊണ്ട് ആ ചെക്ക് പോസ്റ്റിലേക്ക് വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്തു, അതാണ് ഈ കുഴപ്പത്തിനെല്ലാം കാരണം. അപ്പോൾ അദ്ദേഹത്തിന് യാതൊരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആർ ടി ഒ അങ്ങോട്ട് വിട്ടോണ്ടും ആളില്ലാത്തതുകൊണ്ട് ഞാൻ തുടരെ തുടരെ അങ്ങോട്ട് പോയി ജോലി. ഇവിടെ സാധാരണ ചെക്ക് പോസ്റ്റ് ജോലി ചെയ്യാൻ വേണ്ടി പലരും ഇവിടെ കിടന്ന് കടിപിടി കൂടുകയാണ് ഉള്ളത്. അതിന് പലയിടത്തും കൈക്കൂലിയൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം മോട്ടോർ വാഹന വകുപ്പിലെ കൈക്കൂലി എന്ന് പറയുന്ന എ എം പിമാർ തൊട്ട് മേപ്പോട്ടുള്ളവർക്കാണെന്നുള്ള കാര്യം മിക്കവാറും എല്ലാവർക്കും അറിയാം. ഓഫീസിനകത്തെല്ലാം മിക്കവാറും സ്ത്രീകളായതുകൊണ്ട് അവരെങ്ങനെ പരസ്യമായി ആരെങ്കിലും കൊടുത്താൽ വാങ്ങും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ എ എം പിമാരും മേടിക്കുമെന്ന് ചോദിച്ചാൽ ചില എ എം പിമാർ മേടിക്കത്തില്ല, ചിലർക്ക് കുപ്പി മതി എന്നും പറയുന്നുണ്ട്. എന്തായിരുന്നാലും എന്തൊക്കെ നിങ്ങൾ കൈക്കൂലി കൊടുത്താലും എന്തൊക്കെ നിങ്ങൾ ഇവർക്ക് ഉപകാരങ്ങൾ കൊടുത്താലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് അർഹതപ്പെടാത്ത നിയമപരമല്ലാത്ത ഒരു കാര്യം ഇവർക്ക് ചെയ്തു തരാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഇവർക്ക് കാശ് കൊടുത്തേ എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലെല്ലാം ഉപരി ഞാൻ പറഞ്ഞ ആദ്യത്തെ വാചകം എന്ന് പറയുന്നത്, അടൂർ എ എം പി ആയിരുന്ന ഒരു മനുഷ്യൻ എ എം വി അസോസിയേഷൻ്റെ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞതാണ്, വേണു, സാക്ഷാൽ ഈശ്വരൻ വന്നാൽ പോലും മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതി തടയാൻ സാധിക്കില്ല എന്ന്. അഴിമതി തടയുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടി, ജോലി ചെയ്യിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മന്ത്രി ഇപ്പോൾ പുതിയ പരിഷ്കാരം കൊണ്ടുവന്നിട്ടുണ്ട്. ആ പരിഷ്കാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർ ടി ഓഫീസുകളിൽ ചെല്ലുന്ന ആൾക്കാർ അവിടുത്തെ ജീവനക്കാരെ നേരിട്ട് കാണണ്ട എന്നൊരു തീരുമാനം. മറ്റൊന്ന്, ഒന്നരയ്ക്ക് ശേഷം ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ച് അതിനകത്തിരുന്ന് ജോലി ചെയ്തോളാൻ. എവിടെങ്കിലും ജോലി നടക്കുന്നുണ്ടോ? എത്ര ഫയലുകൾ തീർത്തു? വിവരാശം ചോദിച്ചിട്ടുള്ള മറുപടി വരുമ്പോൾ ഞാൻ അത് വീഡിയോ ആയി ചെയ്യാവുന്നതായിരിക്കും. ഇതൊന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റിടത്ത് രണ്ട് അഴിമതി എങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളതിനെപ്പറ്റി കൃത്യമായി വിവരം അറിയാവുന്ന ഒരാളാണ് ഞാൻ. പല പ്രാവശ്യവും വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. വിജിലൻസിന് പരാതി കൊടുത്തതിൻ്റെ പേരിൽ രണ്ടായിരത്തി പതിമൂന്നില് പത്തനംതിട്ട ആർ ടി ഒയിൽ നിന്നും ടി സിക്ക് കൊടുത്തൊരു കത്തിൽ പറഞ്ഞിരുന്നത്, വിജിലൻസ് പത്തനംതിട്ട ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം പരാതി അയക്കുന്ന ഒരു ഹോബിയായിട്ടുള്ള മനുഷ്യനാണ് ഞാനെന്നും അതിൻ്റെ പുറത്ത് മൂന്ന് പ്രാവശ്യം വിജിലൻസ് എൻക്വയറി നടന്നിട്ടുണ്ടെന്നും എന്നാണ് പറഞ്ഞത്. ശല്യക്കാരനെ വ്യവഹാരിയായിട്ട് തന്നെ പ്രഖ്യാപിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ഒന്ന് ഓർക്കുക, അങ്ങനെ വരെ എഴുതി കൊടുത്തിട്ടുണ്ട് ഓഫീസുകളിൽ നിന്നും. അപ്പോൾ അത്രമാത്രം അധപ്പതിച്ചിരിക്കുന്ന ഒരു വിഭാഗമായി നമ്മുടെ ഈ ആർ ടി ഒയിലെ ഉന്നത ഉദ്യോഗസ്ഥർ മാറുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റല്ലേ? നിങ്ങളിങ്ങനെ കൈക്കൂലിയും വാങ്ങി ആവശ്യമില്ലാത്തവരെയൊക്കെ വേണ്ടാത്തടത്തൊക്കെ താങ്ങി ഒക്കെ പല കാര്യങ്ങളും നേടിയെടുത്തിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങളുടെ സ്ഥാനത്തിൻ്റെ പേര് നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നതെന്നാണ് ഇവരോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ പറയുന്ന എറണാകുളം ആർ ടി ഒ സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം. ഈ വീഡിയോ ചെയ്യുന്നവർ വരെ സസ്പെൻഷനിലല്ല, സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം. ആറുമാസം കഴിഞ്ഞ് അയാൾ പൂർവ്വസ്ഥിതിയിൽ പുറത്തേക്ക് വരാം. സ്വന്തം പോക്കറ്റിൽ നിന്ന് പിടിച്ച പൈസ സ്വയം രക്ഷയ്ക്ക് വേണ്ടി സുഹൃത്തിന്റെ മേശയ്ക്കകത്തേക്കിട്ട മനുഷ്യർ വേണ്ടിയുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. വളരെ വലിയ എമൗണ്ട് വാങ്ങിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ചൊരു പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോടതി വിധി ഇല്ലാഞ്ഞിട്ട് പോലും കോടതി വിധി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വിധിയുടെ മറവിലാണ് ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ വരെ ചെയ്ത ആർ ടി ഓഫീസുകൾ കേരളത്തിലുണ്ട്. മന്ത്രി എവിടെയോ ഇരുന്ന് പറഞ്ഞു പി സി സി വേണം ബസ് ഓടിക്കുന്ന കണ്ടക്ടറും ഡ്രൈവർക്കും ഒന്ന്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഉടമയ്ക്ക് കൂടി പി സി സി വേണമെന്ന് പറഞ്ഞ ആർ ടി ഒമാർ കേരളത്തിലുണ്ട്. ദിവസവും രാവിലെയും വൈകിട്ടും ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലുകാരെ വിളിച്ചുകൊണ്ട് പോയി യൂണിഫോമിൽ നിന്ന് ആക്ട് ചെയ്യുന്ന ആവരുത് ഈ ആർ ടി ഒ പണി എന്ന് പറയുന്നത്. സത്യസന്ധമായി വളരെ കൃത്യമായി ജോലി ചെയ്യുകയും ആൾക്കാരുടെ മര്യാദയ്ക്കിടപെടുകയും ചെയ്യുന്ന ധാരാളം എ എം പിമാരും എം പിമാരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു രൂപ കൈക്കൂലി വാങ്ങാത്ത എത്രയോ പേർ നമ്മുടെ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അപവാദമാണ് ഒരു സീനിയർ ഓഫീസർ ഈ കാണിച്ച വൃത്തികേട് എന്ന് പറയേണ്ടിയിരിക്കും. റിട്ടയർ ചെയ്യാൻ ചിലപ്പോൾ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരിക്കും ഇയാൾ ഈ പണി ചെയ്തത്. ഇനി മേടിക്കാൻ കഴിയില്ലല്ലോ എന്ന വിഷമത്തിന്റെ പുറത്ത് അങ്ങ് ആക്രാന്തം പിടിച്ചും വാങ്ങിയതാവാം.
ഈ ഇത്തരം നടപടികൾ ഈ വിഭാഗങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓരോ ആർ ടി ഓഫീസുകളിലേക്കും ട്രാൻസ്ഫർ വാങ്ങുന്നതിന് വേണ്ടി എ എം വിമാരുടെ നിന്നും എം പിമാരുടെ നിന്നും ജോയിന്റ് ആർ ടി ഒമാരുടെ കയ്യിൽ നിന്നും ആർ ടി ഒമാരുടെ കയ്യിൽ നിന്നും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നുണ്ട്. ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും അഞ്ച് ലക്ഷവും കൊടുത്ത് ആർ ടി ഒമാരായിട്ടോ അല്ലെങ്കിൽ എ എം വിമാരായിട്ടോ വന്നതിന് ശേഷം അവൻ ഈ പൈസ പിരിക്കുന്നത് ഇവിടുത്തെ പാവം പിടിച്ച ആൾക്കാരുടെ കയ്യിൽ നിന്നായിരിക്കും. അപ്പോൾ ആത്യന്തികമായി പറഞ്ഞാൽ ഈ കൈക്കൂലിയുടെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ കയ്യിൽ തന്നെയാണ്. ട്രാൻസ്ഫറുകൾക്ക് ഒരു നിശ്ചിതമായ മാനദണ്ഡത്തോടുകൂടി ട്രാൻസ്ഫർ അനുവദിക്കുകയും കൃത്യമായി ഒരു ഓഫീസറുടെ വരുമാനത്തെപ്പറ്റി പഠിക്കുവാനും കഴിയുന്ന അവസ്ഥ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ളതല്ല, എല്ലാ വകുപ്പിലും അനിവാര്യമാണ്. അതില്ലാത്തതാണ് ഇതിനെല്ലാം കാരണം. നശിപ്പിച്ച് നാറാണക്കെട്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ സംസ്ഥാനത്തെ മുഴുവൻ കാര്യങ്ങളും. നിങ്ങൾ ഓർക്കുക, മേടിക്കുന്ന പൈസകൾക്കൊന്നും തന്നെ ആർ സി അടിച്ചു തരുന്നില്ല, ഇനി ലൈസൻസ് അടിച്ചു തരുന്നില്ല, ഒന്നും തരുന്നില്ല. എല്ലാ സേവനങ്ങൾക്കും കാശാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആർ ടി ഓഫീസിൽ നിന്നൊരു സേവനം അതിൻ്റെ കൗണ്ടറിൽ അടച്ച് ഫീസ് അടച്ച് വാങ്ങിക്കൊണ്ടിരുന്ന സാധനത്തിന് പുറത്ത് അക്ഷയയിൽ പോകുമ്പോൾ അവർ നൂറും അല്ലെങ്കിൽ മറ്റ് സി സിയിൽ പോകുമ്പോൾ അവർ മേടിക്കുന്നത് ആ സേവനത്തിന് അവർ നൂറ്റമ്പത് ഇരുന്നൂറ് മേടിക്കുന്നുണ്ട്. നിങ്ങളടയ്ക്കുന്ന അറുപത് രൂപയ്ക്ക് നൂറ്റൻപത് രൂപ സർവീസ് ചാർജ് കൊടുക്കേണ്ട സംസ്ഥാനമാണ് ഇന്ന് കേരളം. ആരെ നന്നാക്കാനാണ് എന്നാണ് ഈ സർക്കാരിനോട് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നത്. നന്നാവുന്നതുണ്ട്, ഇപ്പോൾ മനസ്സിലായല്ലോ. ഒരു വരുമാനവും ഇല്ലാതെ സാധാരണ ഒരു ജോലി കിട്ടി അതിലൂടെ വളർന്നു വന്ന് വന്ന് ഒരു ജില്ലയുടെ ഓഫീസറായിരിക്കുന്ന ഒരു മനുഷ്യൻ കാണിച്ച വൃത്തികേടാണ്. തൻ്റെ വീട്ടിൽ ഇത്രയേറെ വാടക വീടായിരിക്കാമല്ലോ, ഇത്രയേറെ മദ്യക്കുപ്പികൾ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇയാൾ എത്രമാത്രം വലിയൊരു കുടിയനായിരിക്കും എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പണം കൊടുക്കാത്തത് മദ്യം കൊടുത്താൽ കിട്ടുന്ന ഈ നാട്ടിൽ ഇങ്ങനെ പറഞ്ഞു വന്നാൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ആർ ടി ഒ വിശേഷങ്ങൾ രണ്ടായിരത്തി ആറ് മുതൽ എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, പല രേഖകളുമുണ്ട്. നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും, നിങ്ങളുടെ നാട്ടിൽ കൂടി പോകുന്ന ടിപ്പർ ലോറികളൊക്കെ തന്നെ ചീറിപ്പാഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായി ടിപ്പർ ലോറി എവിടെയെങ്കിലും പിടിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൃത്യമായി പടി കിട്ടേണ്ടടുത്ത് പടി കൊണ്ട് കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞിട്ട് പോലും ചെയ്യാത്ത പല ഓഫീസർമാരുണ്ട് ഈ സംസ്ഥാനത്ത്. ആർ ടി ഓഫീസറിലെ അഴിമതികൾക്ക് ഇനിയും ഓഫീസർ അഴി വാങ്ങിയില്ലെങ്കിൽ പോലും, ഒരു ഓഫീസർ വാങ്ങിയില്ലെങ്കിൽ പോലും മറ്റൊരു ഓഫീസർ വാങ്ങുന്ന വാങ്ങാൻ വേണ്ടി ലിസ്റ്റ് കൊടുത്ത് പണം പിരിക്കുന്ന അവസ്ഥ വരെ ആർ ടി ഓഫീസുകൾ നിലവിലുണ്ട്. ആരും മൂക്കത്ത് വിരൽ വെച്ചിട്ട് കാര്യമില്ല. അടിമുടി അഴിമതിയിലാണ് പല ഓഫീസർമാരും, എല്ലാവരും അല്ല, പല ഓഫീസർമാരും. മനുഷ്യരോട് നല്ലപോലെ ഇടപെടുന്ന എത്രയോ നല്ല ഓഫീസർമാരുണ്ട്. ജനത്തിനെ കാണുന്നത് ചതുർത്ഥി കാണുന്ന പോലെ കാണുന്ന പല എ എം ഇമാരും എൻ്റെ ജില്ലയിൽ തന്നെയുണ്ട്. ഒരു വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് ആ വാഹനത്തിന് പെറ്റിയടിച്ചു കൊടുത്ത എ എം ഇമാർ എൻ്റെ സംസ്ഥാനത്ത്, എൻ്റെ ജില്ലയിലുണ്ട്.
ഞാൻ ഏറ്റവും അവസാനം അറിയുന്നത്, ഒരാൾ എ എം വി ടെസ്റ്റ് എഴുതി, ടെസ്റ്റ് എഴുതി അയാളുടെ മെമ്മോ വരുന്നതിന് മുമ്പുള്ള പീരീഡിൽ അയാൾ മുൻകാല പ്രാബല്യത്തോട് പോയി ഹെവി ലൈസൻസ് എടുത്തതായിട്ടൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് നിജസ്ഥിതി അറിയാത്തതുകൊണ്ടാണ് പുറത്തു വിടാത്തത്. അങ്ങനെ ജോലി കിട്ടുന്നിടം മുതൽ അവസാനിക്കുന്ന സമയം വരെ, റിട്ടയർ ചെയ്യുന്ന സമയം വരെ പൊതുജനത്തിൻ്റെ കശയ്ക്ക് കാശുണ്ടാക്കാനുള്ളൊരു ഉപാധിയായി ഈ യൂണിഫോമിനെ മോട്ടോർ വാഹന വകുപ്പിലെ നല്ല ഉദ്യോഗസ്ഥർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയുള്ള കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പണ്ടേ വന്ന ആൾക്കാരായിരിക്കാം. പുതിയ ചെറുപ്പക്കാർ അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കിട്ടുന്ന ശമ്പളം കൊണ്ട് ജോലി ചെയ്യുവാനും അത് നിയമമായിട്ടും നിയമപരമായിട്ടും എല്ലാവർക്കും തുല്യമായി ചെയ്യുവാൻ സാധിച്ചാൽ അഴിമതി എന്ന് പറയുന്നതും ഈ പറയുന്ന കൈക്കൂലി എന്ന് പറയുന്നതും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. തൻ്റെ മുകളിലുള്ള ഏത് ഏജൻസി പറഞ്ഞാലും അതനുസരിക്കുവാൻ കൂടി ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഒരു ജനത്തോടും എതിർപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഈ രാജ്യത്തെ ഒരു അപേക്ഷകനോടും വൈരാഗ്യബുദ്ധിയോട് പെരുമാറേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ വന്ന പബ്ലിക് സർവൻ്റാണ്. പിന്നെ ശമ്പളത്തോടൊപ്പം ഇത്തരം കൈക്കൂലി വാങ്ങുന്നത് ശരിയാണോ എന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ടതുള്ളൂ. നിങ്ങളിൽ നിന്നൊരു നല്ല മാറ്റം പ്രതീക്ഷിക്കുന്നു ഈ സമൂഹം. ഒരു നല്ല മാറ്റം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ, നിങ്ങൾ നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയുവാനുള്ള ധൈര്യവും ആർജവും ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ഓരോ ഓഫീസ് ബേസ് ചെയ്തും ഓരോ ഉദ്യോഗസ്ഥനെതിരെയും അവിടുത്തെ മിക്ക ആൾക്കാർക്കും പല കാര്യങ്ങളും അറിയായിരിക്കും. അവരൊന്നും പുറത്ത് പറയാറില്ല. പറയാത്ത വേറൊന്നും കൊണ്ടല്ല, നാളെ പെറ്റി അടിക്കുമെന്ന് പേടിച്ചാണ്, അല്ല വേറൊന്നും കൊണ്ടല്ല. എന്തായിരുന്നാലും ഇത്തരം ജഡ്സന്മാരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാതെ അപ്പോഴേ കൊടുക്കാനുള്ളത് കൊടുത്ത് പറഞ്ഞു വിടുകയാണ് നല്ലത്. അങ്ങനെ വിട്ടാൽ പുറകെ വരുന്ന കുറേ സാർമാരെങ്കിലും നന്നായി പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.